അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നിഖിലയ്ക്ക് പൊതുവെ ഒരു തഗ് ഇമേജ് ഉണ്ടല്ലോ, അതായത് ഓഫ് സ്ക്രീനിൽ.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
സാർ പോയി കിടന്നോളൂ.
ഞാനൊന്ന് പറയട്ടെ.
എന്നാ സാർ പറയും.
അതായത് ഇപ്പോൾ ഒരു ആങ്കറിനെ സംബന്ധിച്ച് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ഡബിൾ തോട്ടൊക്കെ വരും, അതായത് എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത്.
എന്താ ശരിയല്ല മാവാ? ശരിയല്ലെന്ന്.
എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ.
ശരിയാ ശരിയാ ശരി.
പിന്നെന്താ പ്രശ്നം?
പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു മാധ്യമ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ നീ ചോദിക്കുന്നില്ലേ ചോദിക്കുമ്പോൾ, ഇല്ല ചിലപ്പോൾ എയറിലാക്കിയ പിന്നെ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നാണം കെടും, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല എന്നൊക്കെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
അപ്പൊ ഈ രീതിയിലുള്ള സാധനങ്ങള് ഉറപ്പായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതിനെ എങ്ങനെയാണ് അത് ഓക്കെ അത് കുഴപ്പമില്ല, ആ ഇമേജ് കുഴപ്പമില്ല, അങ്ങനെ ആ രീതിയിലാണോ കാണുന്നത്, ഒട്ടും കൺസേൺ അല്ലാത്ത രീതിയിലാണോ കാണുന്നത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കിട്ടുന്നത്. എസ്പെഷ്യലി ഓൺലൈൻ മീഡിയയ്ക്ക് അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് അവരെടുക്കുക.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
എനിക്ക് ഈ പറയുന്നത് പോലെ ഞാൻ ഭയങ്കര ഫണ്ണൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വരുമ്പം ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന ആ സിനിമയെ പറ്റി സംസാരിക്കാനാണ്.
100% ഞാൻ യോജിക്കുന്നു.
ഒരു ഓൺലൈൻ മീഡിയ ആൾക്കാരും ഒരുപാട് സിനിമയെ പറ്റി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് ആവശ്യം ഈ പറയുന്നത് പോലെ എന്തെങ്കിലും എന്താ പറയുക, റാപ്പിഡ് ഫയർ റൗണ്ടുകളോ അല്ലെങ്കിൽ നമ്മൾ മണ്ടത്തരം പറയുന്നത് എങ്ങനെയെങ്കിലും ക്യാപ്ചർ ചെയ്യുന്നതോ, എനിക്കതിന് നിന്നു കൊടുക്കാൻ തോന്നാറില്ല.
നമ്മൾ നാറി, ശരിക്കും നാറി. അവൾ വണ്ടി വിട്ട് പോവുകയും ചെയ്തു.
അതെനിക്കിഷ്ടമുള്ളൊരു കാര്യമല്ല. എനിക്കങ്ങനെ ഒരു മണ്ടൻ ഇമേജിൽ പുറത്ത് വരിക എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ആ ഇമേജ് എനിക്കിഷ്ടമല്ല. അല്ലെങ്കിൽ ഒരു ഭയങ്കര ക്യൂട്ട്നെസ് ഇടുന്ന ഒരാളായിട്ട് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
എനിക്കിപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം അറിയില്ലെങ്കിൽ ഞാൻ മണ്ടത്തരം പറയാൻ നിൽക്കില്ല. എനിക്ക് അറിയില്ലെങ്കിൽ ഞാൻ അറിയില്ലാത്തതുപോലെ ഇരിക്കുകയുള്ളൂ. എന്നോട് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരം എക്സ്പെക്ട് ചെയ്യണമല്ലോ. അവരാഗ്രഹിക്കുന്ന ഉത്തരമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് ഉണ്ടാവില്ല.
പ്രൈവസിയിലേക്ക് കടന്നിങ്ങനെ ചെല്ലുമ്പോൾ
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ എൻ്റെ പ്രൈവസി എനിക്ക് ഭയങ്കര മാറ്ററാണ്.
എല്ലാവരും ഒന്ന് വരണ്ടു. കൊള്ളാം, തന്നെ എനിക്ക് ഇഷ്ടായി.
എനിക്കത് ഭയങ്കര പ്രശ്നമാണ് മീഡിയ അങ്ങനെ ഒരു കാര്യത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഞാൻ എത്രയോ പ്രാവശ്യം ഇവരോട് പറയുന്ന കാര്യമാണ്, നിങ്ങൾ അത് ചെയ്യാതിരിക്കുക, അവരുടെ പേഴ്സണൽ ലൈഫിനെ നിങ്ങൾ വെറുതെ വിടുക. നിങ്ങൾക്കുള്ള സ്പേസുകളുണ്ട്. ഈ പറയുന്നത് പോലെ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഇൻവൈറ്റഡ് ഗസ്റ്റുകൾ വരുന്നത് നിങ്ങൾക്ക് എടുക്കാം, അവർ പോകുന്നത് നിങ്ങൾക്ക് എടുക്കാം.
അല്ലെങ്കിൽ നിങ്ങൾ ആ പറയുന്ന സിനിമയെ പറ്റിയുള്ള റിവ്യൂ നിങ്ങൾക്ക് എടുക്കാം. ഇതാണ് നിങ്ങളുടെ ലിമിറ്റ്. അല്ലാതെ അവരെവിടെയെങ്കിലും പോയി ആരോടും സംസാരിക്കുന്നതോ അവരാരെങ്കിലും ഹഗ് ചെയ്യുന്നതോ അവരിവരോട് പോയി സംസാരിക്കുന്നതോ ഒന്നും നിങ്ങളുടെ കണ്ടന്റ് അല്ല.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അത് അവരുടെ പ്രൈവസിയിൽ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ, അവർക്ക് പരിചയമുള്ള ആൾക്കാർ അവർ കാണുന്നതാണ്. ഇവരറിയുന്നുണ്ടോ? ഇവരറിയുന്നില്ലേ ഇവരുടെ ലിമിറ്റ് എന്താണെന്നുള്ളത്? ഇവർക്ക് ഒരു ഐഡിയ ഇല്ല, ഇവർക്ക് ലിമിറ്റേഷൻസ് ഇല്ല, ഇവർക്ക് എന്തും ചെയ്യാം.
കാര്യമൊക്കെ കൊള്ളാം, നീ ഒരുമാതിരി മറ്റേ സ്വഭാവം കാണിച്ചാ ഉണ്ടല്ലോ.
ഏയ്, നീ ആയതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ വളരെ ഡീസന്റ് ആയിരിക്കും.
എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് അവരുടെ ഗേൾ ഫ്രണ്ടുമായിട്ട് സിനിമാ തിയേറ്ററിൽ പോയി കഴിഞ്ഞ സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ വന്നിട്ട് അപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു ഞങ്ങൾ മീഡിയ ആണ് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പം എന്താണ് അങ്ങനെ, എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുക?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
നമുക്ക് നമ്മളെ നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും വിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയും നമുക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാണ്ടായി പോകുന്ന മീഡിയയുടെ മുമ്പിലാണ്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
സോ ആൾക്കാർക്ക് ജഡ്ജ് ചെയ്യപ്പെടാനും ആൾക്കാർക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനും ആവശ്യത്തിനുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല അറ്റ്ലീസ്റ്റ് എൻ്റെ ലൈഫ് എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
பார்த்தாலும் பார்த்தேன் அடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேன் அடி புள்ள ரங்குமா.